നമ്മുടെ ഇടുക്കി എറണാകുളം ബോർഡറായിട്ടുള്ള കടവൂർ എന്ന സ്ഥലത്ത് ഇപ്പോൾ ആന ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിറയെ വെള്ളമുണ്ട്.
ഉള്ളത് കടവൂർ നമ്മുടെ ടൗണിൽ പനങ്കരയിൽ നിന്ന് ഇപ്പോൾ കുറച്ച് മുമ്പ് ആനേനെ കണ്ടിരുന്നു എന്നാണ് പറയാൻ. ഇപ്പം നിലവിൽ കടവൂർ ഇത് ആനേനെ കാണാൻ വേണ്ടി ആന വന്നു എന്ന് അറിഞ്ഞിട്ട് വന്നേക്കുന്ന ആളുകളാണ്. അപ്പം രണ്ട് കൊമ്പന്മാരാണോ മൂന്ന് കൊമ്പന്മാരാണോ കൺഫേം അല്ല. പക്ഷേ നിലവിൽ രണ്ടുപേരെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോസ് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ജനവാസ മേഖലയിലൂടെ ആന ഇപ്പോൾ നടന്നു പോകുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വണ്ണപ്പുറത്തിനടുത്തുള്ള കടവൂരാണ്. കടവൂർ ഇപ്പം നിലവിൽ പനങ്കരയിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരെല്ലാം എത്തിയിട്ടുണ്ട്. പിടിക്കാനുള്ള സാഹസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, എവിടം വരെ ഓടിയെന്നുള്ള ഐഡിയ ഉണ്ടോ? എവിടം വരെ എത്തിയെന്നുള്ള ഐഡിയ ഉണ്ടോ?
എടാ, ആന ഓടി നിക്കണ്ട, ഓടി ഓടി.
മൂന്നെണ്ണം ഉണ്ടല്ലേ?
രണ്ടെണ്ണം.
മൂന്നെണ്ണം പറഞ്ഞു?
രണ്ടെണ്ണത്തിനെ കണ്ടുള്ളൂ. അപ്പൊ അവരവിടെ കണ്ടല്ലോ, അതാ വിട്ടുപോലെ.
അല്ല, പന
എടാ കുഞ്ഞെന്തേ കുഞ്ഞെന്തേ? എടാ രണ്ട് വലുതാ. എടാ കടവ് വിളിച്ച് പറയാ, മല റോഡിൽ നിന്ന് മാറാൻ പറയാ. എടാ കുഞ്ഞെന്തേ കുഞ്ഞെന്തേ? എടാ രണ്ട് വലുതാ. എടാ കടവൂർ വിളിച്ച് പറയാ, മല റോഡിൽ നിന്ന് മാറാൻ പറയാ. പോലെ ആന വന്നൂടാ. പോലെ പോലെ ഞാൻ കൂടെ ഏറിയുണ്ട്. രണ്ട് കൊമ്പന്മാരാട്ടോ വന്നേ. എടാ എടാ തോക്കൻ പുറ പോലെ പുറ പോലെ പുറ പോലെ പുറ പോലെ.